എന്താണ് ഈ AMH? നമ്മൾ PCOD ട്രീറ്റ്മെൻറ്റിനൊക്കെ വരുന്ന ആൾക്കാരുടെ അടുത്ത്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുണ്ടാവാൻ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുടെ അടുത്ത് AMH hormone test ചെയ്ത് നോക്കാൻ പറയാറുണ്ട്. നമ്മുടെ ഓവറിയിലുള്ള ഡെവലപ്പിംഗ് ഫോളിക്കിൾസ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ് AMH. ഈ AMHൻ്റെ വാല്യൂ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര egg reserve ഉണ്ട്, അതായത് എത്ര എഗ്ഗ് ബാക്കിയുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഏകദേശം മെഷർമെൻറ്റ് കിട്ടും. ഈ AMHൻ്റെ വാല്യൂ നോർമൽ ആണെങ്കിൽ, അതായത് 1ൻ്റെയും 4ൻ്റെയും ഇടയിലാണെങ്കിൽ ആവശ്യത്തിനുള്ള എഗ്ഗ് ബാക്കിയുണ്ട്, നമ്മുടെ ഫെർട്ടിലിറ്റി ഒക്കെ ഓക്കെ ആണെന്നാണ് അതിൻ്റെ മീനിങ്. ഇനി ഈ വാല്യൂ 1ൻ്റെ താഴെയാണെങ്കിൽ നമുക്ക് egg reserve കുറവാണ്. പ്രായം കൂടുന്തോറും, നമ്മുടെ മെനപ്പോസ് അടുക്കും തോറും ഈ AMH ഇങ്ങനെ കുറഞ്ഞു വരും. ഇനി അതല്ലാതെ പ്രിമച്വർ ഒവേറിയൻ ഇൻസഫിഷ്യൻസി ഉള്ള ആൾക്കാരിലും AMH കുറവായിരിക്കും. അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ നമുക്ക് egg reserve കുറവാണ്, അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ പ്രഗ്നൻ്റ് ആവാനുള്ള ചാൻസസ് അവിടെ കുറഞ്ഞു വരികയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക AMH വളരെ കൂടുതലാണെങ്കിൽ, ഇപ്പം 4ൻ്റെ മേലെ 5ഉം 7ഉം ഒക്കെ ഉണ്ടെങ്കിൽ പ്രഗ്നൻ്റ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും എന്ന്. അങ്ങനെയല്ല, ഈ PCOD ഉള്ള ആൾക്കാരിലൊക്കെയാണ് പൊതുവെ AMH കൂടി കാണാറുള്ളത്. അതിന് കാരണം എന്താ? അവിടെ ഈ ഫോളിക്കിൾസ് ഇമ്മച്യൂറായി ഒരുപാട് ഫോളിക്കിൾസ് അങ്ങനെ കിടക്കുന്നതുകൊണ്ടാണ്. അവിടെ പ്രോപ്പറായിട്ട് ovulation നടക്കുന്നില്ല. അപ്പോൾ എന്താണ്, പ്രഗ്നൻ്റ് ആവാനുള്ള സാധ്യത അവിടെയും കുറവാണ്. ഇങ്ങനെ നമ്മുടെ പ്രഗ്നൻ്റ് ആവാനുള്ള ചാൻസസ് അറിയാനും അതിനനുസരിച്ച് നമ്മളെ പ്രഗ്നൻസി പ്ലാൻ ചെയ്യാനും ഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റുകൾ പ്ലാൻ ചെയ്യാനും അതിനൊക്കെ വേണ്ടിയിട്ടാണ് AMH test ചെയ്ത് നോക്കുന്നത്.